യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി വി സി ഐ തുടരുന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിൻ്റെ കാലാവധി ജൂണിൽ അവസാനിക്കുന്നതിനു മുമ്പ് കൃത്രിമമായി നൂറ്റി അൻപത്തിയാറ് അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകൾ വിദ്യാർത്ഥി അധ്യാപക അനുപാതം ലംഘിച്ചുകൊണ്ട് നിയമനം നടത്താനുള്ള നീക്കം തടയണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി അടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് കൃത്യമായി ശമ്പളം പോലും നൽകാൻ സർവകലാശാല ബുദ്ധിമുട്ടുമ്പോഴാണ് ഇരുപതു കോടി രൂപയുടെ അധിക ബാധ്യതയുള്ള അധ്യാപക നിയമനങ്ങൾ നടത്തുന്നത് ഇപ്പോൾ തന്നെ പ്രതിമാസം കോടിയുടെ കടത്തിലാണ് സർവകലാശാല പ്രവർത്തിക്കുന്നത് സർവകലാശാലയിലെ ചില ഉന്നതരുടെ സ്വന്തക്കാർക്ക് കൂടി സർവകലാശാലയിലെ ചില ഉന്നതരുടെ സ്വന്തക്കാർക്ക് കൂടി നിയമനം ലഭിക്കുവാൻ പാകത്തിന് നിയമന വിജ്ഞാപനം നടത്താനാണ് കഴിഞ്ഞ മാസം ചേർന്ന ഭരണസമിതി യോഗം തീരുമാനിച്ചിട്ടുള്ളത് അതിനായി ചില തസ്തികകളെ നെറ്റ് പരീക്ഷാ യോഗ്യതയിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിക്കുകയായിരുന്നു ജൂണിൽ വി സിയുടെ കാലാവധി പൂർത്തിയായാൽ പുതിയ വി സി നിയമിതനാകുമെന്നുള്ള സാധ്യത കണക്കിലെടുത്ത് പൊതു തെരഞ്ഞെടുപ്പിനു മുൻപ് റാങ്ക് പട്ടിക തയ്യാറാക്കുകയാണ് ലക്ഷ്യം ഇപ്പോൾ തന്നെ വെറ്റിനറി സർവകലാശാലയുടെ വിവിധ കോഴ്സുകളിൽ ചിലതിന് ഐ സി എ ആറിൻ്റെയോ വെറ്റിനറി കൌൺസിലിൻ്റെയോ അംഗീകാരം ലഭിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ ഗവേഷണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഗ്രാന്റുകൾ അനുവദിച്ചിട്ടില്ല യു ജി സി അംഗീകരിച്ചിട്ടുള്ള അധ്യാപക വിദ്യാർത്ഥി അനുപാതമായ ഒന്ന് ഈസ്റ്റു ഇരുപത് എന്ന തോതിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ ഒന്ന് ഈസ്റ്റു പത്ത് എന്ന അനുപാതത്തിൽ അധ്യാപകരുള്ളപ്പോഴാണ് വീണ്ടും നിയമനങ്ങൾ നടത്തുന്നത് പുതിയ നിയമനങ്ങൾ കൂടി നടത്തിയാൽ അനുപാതം ഒന്ന് ഈസ്റ്റു അഞ്ച് ആയി വർദ്ധിക്കും സർവകലാശാല ചട്ടങ്ങളിൽ അധ്യാപക നിയമനങ്ങൾക്ക് സംവരണം പാലിക്കണമെന്ന വകുപ്പ് ഇല്ലാത്തതുകൊണ്ട് അധ്യാപക നിയമനങ്ങളിൽ സംവരണം പാലിക്കുന്നില്ല കെഎസ്ആർ ബാധകമായതുകൊണ്ട് സംവരണം പാലിക്കണമെന്ന വ്യവസ്ഥ യൂണിവേഴ്സിറ്റി ബോധപൂർവം ഒഴിവാക്കുകയാണ് അധ്യാപക നിയമനങ്ങൾ നടത്താനുള്ള യൂണിവേഴ്സിറ്റി ഭരണസമിതി തീരുമാനം ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി ന്യൂസ് ഡെസ്ക് യൂടോക്